ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi കീഴായൂരിൽ ജപ്തി നടപടിക്കിടെ വീട്ടമ്മ തീകൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത്. pattambi മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ സർവീസ് കോപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ pattambi ശാഖയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ബാങ്ക് പരിസരത്ത് പോലീസ് മാർച്ച് തടഞ്ഞു.
ജപ്തിയുടെ പേര് പറഞ്ഞ് തീ കൊളുത്തി കൊന്നില്ലേ? തീ കൊളുത്തി കൊന്നില്ലേ? പ്രതിഷേധം, പ്രതിഷേധം, പട്ടാമ്പിയുടെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ.
DCC secretary P K Unnikrishnan master March ഉദ്ഘാടനം ചെയ്തു.
ആ വീട് കണ്ടാൽ നമുക്കൊക്കെ അറിയാം, പാവപ്പെട്ട ആ സ്ത്രീ ആ വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന പടം നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ പോയി അത് ജപ്തി ചെയ്യാൻ വന്നപ്പോൾ മനം നൊന്ത് മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച അവർ ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. ഇത് മാത്രമല്ല, എല്ലാ ബാങ്കിലെയും സ്ഥിതി ഇതാണ്. അവിടെ കളവും അതുപോലെ തന്നെ അഴിമതിയും ധൂർത്തും നടത്തി മാർക്സിസ്റ്റ് പാർട്ടി ഫണ്ട് പിരിവും ഇതൊക്കെ നടത്തുകയാണ്, ധൂർത്തും നടത്തുകയാണ്. എന്നാൽ ഇത്ര പാവപ്പെട്ടവരുടെ പണം പിരിച്ചാണ് ഇത് അവർ സ്വയം നടത്തുന്നത്. അവർക്ക് വേണ്ട സഹായം കൊടുക്കാതെ തീർച്ചയായും ഒരു വീട് ജപ്തി ചെയ്യരുത് എന്ന് ഓർഡർ ഉള്ളപ്പോൾ പോലും ജപ്തി ചെയ്ത് ആ വീട്ടമ്മ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അതിലുള്ള പ്രതിഷേധം ഈ മുനിസിപ്പൽ കമ്മിറ്റി ഇവിടെ സംഘടിപ്പിക്കുകയാണ്.
Advocate Ramdas, Ramdas master, Ummer Keezhayur, K Basheer, Jayasankar Kottarathil, Rupesh, മറ്റു കോൺഗ്രസ് നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.